ഹോ, അപ്പോൾ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. പ്രിയങ്ക സന്തോഷത്തോടെ പറഞ്ഞു കേട്ടതും മനോഹരൻ ചിരിയോടെ തലകുലുക്കി. അവരുടെ സംസാരമെല്ലാം കേട്ട് മാറി നിന്ന ആതിര മുത്തശ്ശി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. കള്ളക്കൂട്ടങ്ങൾ, എൻ്റെ കുഞ്ഞിനെ ദ്രോഹിച്ച് ഇവിടെ ആർക്കും മതിയായിട്ടില്ല, അവർ പിറുപിറുത്തു. അല്ലച്ചാ, അവിടെ പോയി ഞങ്ങൾ എന്ത് കാട്ടാനാ? അവനോട് ചോദിച്ചാൽ ഉടനെ ഇതെല്ലാം നമ്മുടെ പേരിൽ എഴുതിത്തരും എന്നാണോ അച്ഛൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അവർ ചെയ്യുന്നത് ഒന്നും ഇഷ്ടപ്പെടാത്ത രീതിയിൽ രാജേഷ് ചോദിച്ചു കേട്ടതും മനോഹരൻ അവനെ ചിറഞ്ഞു നോക്കി. ഇതൊക്കെ കൈവശപ്പെടുത്തണമെങ്കിൽ നന്നായിട്ട് തന്നെ കഷ്ടപ്പെടണം, അല്ലാതെ ജീവിക്കാൻ നിന്റെ വീട്ടിലാരും ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ. അയാളൊരു പരിഹാസത്തോടെ ചോദിച്ചു കേട്ടതും രാജേഷ് പ്രിയങ്കയെന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. വെറുതെ ആവശ്യമില്ലാത്ത ഓരോ വയ്യവേലി തലയിൽ എടുത്തു വെക്കുകയും ചെയ്യും. ബാക്കി പറയാതെ രാജേഷ് പോയ വഴിയെ നോക്കിക്കൊണ്ട് മനോഹരൻ തൻ്റെ മകളെ ഒന്ന് കടുപ്പിച്ച് നോക്കി. അച്ഛാ, അവൾ ദയനീയമായി വിളിച്ചു കേട്ടതും അയാൾ പിന്നെയൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? എന്തൊക്കെയായാലും നിങ്ങൾ രണ്ടും അവിടെ ഉണ്ടാകണം. അവനവിടെ ആരുമായെങ്കിലും അടുപ്പമുണ്ടായാൽ അതെല്ലാം തീർത്ത് കയ്യിൽ കൊടുക്കണം. ജീവിതാവസാനം വരെ അവനിങ്ങനെ നിന്നാലേ നമുക്ക് ഗുണമുള്ളൂ. പിന്നെ ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം അവൻ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. മനോഹരൻ ആലോചനയോടെ പറഞ്ഞു കേട്ടും പ്രിയങ്ക അതിനെ അനുസരിച്ച് തലകുലുക്കി. ആദർശിന് സന്തോഷമല്ലേ അവർ ഇവിടേക്ക് വരുന്നത്? മാത്രമല്ല ഒരുമിച്ച് ഒരിടത്ത് കഴിയുകയും ചെയ്യാലോ. തനിക്ക് മുഖം തരാതെ ഇരിക്കുന്ന ആദി ഒന്ന് നോക്കിക്കൊണ്ടൊരു പരിഹാസത്തോടെ ഗംഗ ചോദിച്ചു കേട്ടതും ആദി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ മിണ്ടാതെ ഗംഗ പറഞ്ഞു കൊടുത്തതെല്ലാം ഒന്നുകൂടെ നോക്കാൻ തുടങ്ങി. അവന് താൻ പറഞ്ഞത് പിടിച്ചില്ലെന്ന് മനസ്സിലായതും അവൾ തൻ്റെ ഫോണെടുത്ത് അതിലേക്ക് നോക്കിയിരുന്നു. ഓഫീസ് ടൈം കഴിഞ്ഞല്ലോ, ഞാനെന്നാ പോകുവാ. ആദിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ മുന്നിലേക്ക് നോക്കിയത്. തോളിൽ ബാഗ് തൂക്കി നിൽക്കുന്ന ആദിയെ കണ്ടതും ഗംഗ പുരികമൊന്ന് ഉയർത്തി. ഓഫീസ് ടൈം കഴിഞ്ഞല്ലോ, അതാ അവൻ ഗൗരവത്തിൽ പറയുമ്പോൾ അവളൊന്ന് അമർത്തി മൂളി. ഗംഗയൊന്ന് കൂടി നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയ ആദിയെ തന്നെ നോക്കിയിരുന്നു അവൾ. പിന്നെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് തൻ്റെ ബാഗെടുത്ത് എല്ലാം ഇല്ലയെന്ന് ഒന്നുകൂടെ ഉറപ്പ് വരുത്തി പുറത്തേക്കിറങ്ങി. അവൾ പോകാൻ സമയം കണ്ടിരുന്നു. ആദിയോട് ചേർന്ന് നിന്ന് കൊഞ്ചലോട് സംസാരിക്കുന്ന മായയെ കൂടെ ട്രീസയും സന്ദീപുമുണ്ട്. അതൊന്ന് നോക്കിക്കൊണ്ട് അവൾ കാറിലായി അമർന്നിരുന്നുകൊണ്ട് കണ്ണുകൾ മുറുക്കി അടച്ചു. ഹോ, ആ പിശാച് പോയി. ഇനിയിപ്പോൾ ഒന്ന് സ്വതന്ത്രമായി ശ്വാസമെടുക്കാം. നമുക്ക് പോകാം സന്ദീപ്. ഗംഗ പോയതും മായ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും കൂടുതൽ കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ആദി പറഞ്ഞു. ആ പോകാം മതി. അതിനു മുൻപ് എൻ്റെ വകയായിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാം. അവിടെ പോയാലും ആദി ഒറ്റയ്ക്കല്ലേ? മായ പറഞ്ഞു കേട്ട് സന്ദീപ് ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ പറഞ്ഞത് ആദിക്ക് അത്ര ഇഷ്ടമായിരുന്ന മുഖത്തു നിന്നും അറിയാം. വേണ്ടടി, ഇവനെ ഫ്ലാറ്റിൽ അല്പം ജോലിയൊക്കെയുണ്ട്, അവിടെ ആവശ്യമുള്ളതൊക്കെ വാങ്ങുകയൊക്കെ വേണം. സന്ദീപ് പറഞ്ഞ കേട്ടത് മായയുടെ മുഖം ഒന്ന് മാറി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് രാത്രി ഡിന്നർ ആദിയുടെ ഫ്ലാറ്റിൽ ഒരുമിച്ചാക്കിയാലോ? ഞങ്ങൾ ഫുഡുണ്ടാക്കി അങ്ങോട്ട് വരാം. മായ ഉത്സാഹത്തോടെ പറയുമ്പോൾ നോ പറയാൻ സന്ദീപ് തയ്യാറായില്ല. അവൻ ആദ്യം നോക്കിയെന്ന് ഓക്കെ പറഞ്ഞു.
എങ്കിൽ വേഗം വാടി, പോയിട്ട് ജോലിയുള്ളതാ. മായ സന്തോഷത്തോടെ ട്രീസയുടെ കൈയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇതൊക്കെ ഇനി എവിടെ പോയി നിൽക്കുവോ എന്തോ. മായ തുള്ളിച്ചാടി പോകുന്നത് നോക്കി സന്ദീപ് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ആദ്യം അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് സന്ദീപിൻ്റെ കാറിൽ കയറിയിരുന്നു. സന്ദീപിനെ വിളിച്ച് ഫോൺ വെച്ചതാണ് ഗംഗ. ഇന്ന് ആദിയുടെ ഫ്ലാറ്റിലാണ് അവർ എല്ലാവരും ഡിന്നർ കഴിക്കുന്നത് എന്നറിഞ്ഞതും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. തൻ്റെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് അവൾ. പിന്നെ എന്തോ ആലോചിച്ചതുപോലെ കാറിൻ്റെ കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. എങ്ങോട്ടാ ഗംഗ നീ? രാത്രിയായല്ലോ. ഡ്രസ്സ് മാറി താഴേക്ക് കാറിൻ്റെ കീയും കറക്കി വരുന്ന ഗംഗയെ കണ്ടൊരു സംശയത്തോടെ നന്ദിനി ചോദിച്ചു. അവരുടെ അടുത്ത് ത്രിവിക്രമനുമുണ്ടായിരുന്നു. അവർ രണ്ടും ഹാളിൽ ഓരോന്നും പറഞ്ഞിരിക്കുമായിരുന്നു. ഞാനിന്ന് ഫ്ലാറ്റ് വരെ, ഇന്ന് അവിടെയായിരിക്കും. അവൾ അലസമായി പറഞ്ഞു കേട്ട് നന്ദിനി ത്രിവിക്രമനെ ഒന്ന് നോക്കി. അയാളത് കണ്ട് ഒരു ചിരിയുടെ മുഖം തിരിച്ചു. അവിടെയോ? ഇതിപ്പോ എന്താ അങ്ങോട്ടൊരു പോക്ക്? നന്ദിനി അവളെ സൂക്ഷിച്ചു നോക്കി. എനിക്കിന്നിപ്പോ അവിടെ പോണമെന്ന് തോന്നി, ഞാൻ പോകുന്നു, അത്ര തന്നെ. അതിന് ഇനി അമ്മ ഓരോന്നും പറഞ്ഞുണ്ടാക്കണ്ട. ഇത്തിരി ദേഷ്യത്തിൽ ഗംഗ പറഞ്ഞു കേട്ടതും നന്ദിനി അവളെ നോക്കി പേടിപ്പിച്ചു. അതിന് ഞാൻ എന്ത് പറഞ്ഞുണ്ടാക്കി? നീ എവിടാ പോകുന്നെന്നല്ലേ ചോദിച്ചേ? ഇനിയിപ്പം മോൾ ഇവിടെ നിന്ന് കൂടുതൽ ചവിട്ടാതെ പോകാൻ നോക്ക്. നന്ദിനി പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും അവൾ വിക്രമനെ കൂടെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി. ഇത് എന്ത് പെണ്ണാണോ എന്തോ, ആ ചെറുക്കനെ അവിടെയും സമാധാനം കൊടുക്കില്ലെന്ന് കരുതി തന്നെയാ അവൾ പോകുന്ന നോക്കി ഒരു ചിരിയോടെ നന്ദിനി പറഞ്ഞു. കാറിൽ കയറിയതും ഒറ്റ പറക്കലായിരുന്നു ഗംഗ. അവൾക്ക് അത്രയും പെട്ടെന്ന് തൻ്റെ ഫ്ലാറ്റിൽ എത്തണമായിരുന്നു. കാർ താഴെ ഫ്ലാറ്റിൻ്റെ കോമ്പൗണ്ടിലെത്തിയതും കാറിൻ്റെ കീ സെക്യൂരിറ്റി ഏൽപ്പിച്ചുകൊണ്ട് അവൾ തൻ്റെ ഫ്ലാറ്റിലേക്ക് വേഗത്തിൽ നടന്നു. ലിഫ്റ്റിൽ കയറി ഫോർത്ത് ഫ്ലോർ എത്തിയവൾ ശ്വാസമൊന്ന് ആഞ്ഞെടുത്തുകൊണ്ട് പോക്കറ്റിൽ നിന്നും തൻ്റെ കീ എടുത്ത് അവളെ ഫ്ലാറ്റിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തു. അവളെ ഫ്ലാറ്റിന് മുന്നിലുള്ള മറ്റൊരു ഫ്ലാറ്റിൽ നോക്കിക്കൊണ്ട് ഇത്തിരി നേരം അവിടെ നിന്നു അവൾ. അവിടെ ചിരിയും ബഹളവും കേട്ടവളുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ദേഷ്യത്തോടെ തൻ്റെ റൂമിലേക്ക് നടന്നു കയറി അവൾ ഡോർ വലിച്ചടച്ചു. അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്ന് ചിരിയോച്ചകൾ കേൾക്കെ ഗംഗയുടെ കണ്ണുകൾ രണ്ടും ചുവന്നു നിറഞ്ഞു. കൈകൾ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾ വേഗത്തിൽ ഡോർ തുറന്ന് ആദ്യയുടെ ഫ്ലാറ്റിലെ കോളിംഗ് ബെൽ അമർത്തി പിടിച്ചു. ഇതാരെ ഈ നേരത്ത്, അതും ഇങ്ങനെ നിർത്താതെ ബെല്ലടിച്ചുകൊണ്ട്? മായ തൻ്റെ ചെവി പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ നോക്കട്ടെ. മായയുടെ അടുത്ത് നിന്ന് എങ്ങനെയെങ്കിലും മാറിയാൽ മതി എന്നോർത്തുകൊണ്ട് ആദ്യ വേഗത്തിൽ എഴുന്നേറ്റ് പോയി ഡോർ തുറന്നു. നിങ്ങൾ കഴിക്കാനുള്ളത് വിളമ്പി വെച്ചോ, ഞാനും കൂടി ഒന്ന് നോക്കട്ടെ. അവൻ ഇവിടെ അത്രയ്ക്ക് പരിചയമില്ലല്ലോ. ആദി പോയതിനു പുറകെ അതും പറഞ്ഞുകൊണ്ട് സന്ദീപും അവൻ്റെ കൂടെ പോയി. തൻ്റെ കൂടെ നിൽക്കുന്ന സന്ദീപിനെ ഒന്ന് നോക്കി ആദി ഡോർ തുറന്നു. മുന്നിൽ ചുവന്ന് തുടുത്ത മുഖവും കണ്ണുകളുമായിട്ട് നിൽക്കുന്ന ഗംഗയെ കണ്ടതും ആദിന്ന് അതിശയിച്ചു പോയി. മേഡം എന്താ ഇവിടെ? ആദി വിടർന്ന കണ്ണുകളോട് ചോദിച്ചു. അവൻ ചോദിച്ചു കേട്ടതും ഗംഗ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവളെ ഫ്ലാറ്റിലേക്ക് കയറി ഡോർ അടച്ചിരുന്നു.
എല്ലാം നിമിഷം നേരം കൊണ്ട് കഴിഞ്ഞതുകൊണ്ട് തന്നെ സന്ദീപ് ആകെ ഞെട്ടി നിൽക്കുവാണ്. ഇവിടെ പോ എന്താ നടന്നേ? ഈ പെണ്ണിനിത് എന്തിൻ്റെ കേടാ? സന്ദീപ് അവളുടെ അടഞ്ഞു കിടക്കുന്ന ഡോർ നോക്കി തലയിൽ കൈവച്ചു. എന്താ സന്ദീപ്, ആദ്യം ഇവിടെ? നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ? പുറകിൽ നിന്ന് മായയുടെ ശബ്ദം കേട്ടതും സന്ദീപ് ബോധത്തിലേക്ക് തിരികെ വന്നു. ദൈവമേ, ഇനി ഇതുങ്ങളോട് ഞാൻ എന്തു പറയും? സന്ദീപ് നെഞ്ചിൽ കൈവച്ചു. ആദ്യം ഇവിടെ സന്ദീപ്, ആരാ വന്നേ? നിന്നോടല്ലടാ ചോദിക്കുന്നേ. മായ ദേഷ്യത്തിൽ സന്ദീപിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അത് പിന്നെ അവൻ്റെ ഒരു അമ്മാവൻ്റെ മകൻ ഇവിടെയുണ്ട്. ആൾക്കിപ്പോൾ ഒരു ആക്സിഡൻ്റ് എന്ന് അത് പറയാൻ ആ പയ്യൻ്റെ ഒരു ഫ്രണ്ടാണ് വന്നത്. അപ്പോൾ അവൻ്റെ കൂടെ ആദ്യം അങ്ങ് പോയി. സന്ദീപ് പെട്ടെന്ന് തോന്നിയത് വിളിച്ചു പറഞ്ഞു. അതിന് ഇവിടെ ആരോടും പറയാതെ പോണോ? മായ ആദ്യം പോയത് അറിഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു. അവൻ അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടല്ലേ, തൽക്കാലം നമുക്കെല്ലാം എടുത്ത് കഴിക്കാം. അവനുള്ളത് എടുത്തടച്ചു വെച്ചു, രാത്രി വരുമ്പോൾ അവൻ കഴിക്കട്ടെ. സന്ദീപ് അവരെയും കൊണ്ട് അകത്ത് കയറിക്കൊണ്ട് പറഞ്ഞു. ഷോ, എന്നാലും ഇത് വല്ലാത്ത കഷ്ടമായിപ്പോയി. ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചതാ ആദിയുടെ ഒപ്പം കുറച്ചു നേരം ഒന്ന് സംസാരിച്ചിരിക്കണമെന്ന്. മായ പറഞ്ഞു കേട്ട് സന്ദീപ് അവളെ ദയനീയമായി ഒന്ന് നോക്കി. ആ താടകയുടെ കൈ കൊണ്ട് ഇവളെ ഷേപ്പ് മാറുമല്ലോ ദൈവമേ. സന്ദീപ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ കഴിക്കാൻ തുടങ്ങി. എന്തായാലും പെട്ടെന്ന് കഴിക്കേ, അവനില്ലാത്തപ്പോൾ അധികം നേരം നമ്മളിവിടെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. അത് കഴിഞ്ഞ് വേഗം നമുക്ക് പോയേക്കാം. സന്ദീപ് ധൃതി കൂട്ടിയത് കാരണം അവരും വേഗത്തിൽ കഴിച്ചു തുടങ്ങി. മേഡം, എന്താ ഇത്? ആദ്യ വെപ്രാളത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഗംഗയുടെ ചുവന്നു പോയ മുഖവും കണ്ണും കണ്ട് ആദിയുടെ മുഖം സംശയത്തിൽ ഒന്ന് ചുരുങ്ങി. എന്തായിരുന്നു അവിടെ? ഭയങ്കര ചിരിയും കളിയുമായിരുന്നല്ലോ, എന്നോട് കൂടെ പറ. ഗംഗ അവനെ ചുമരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും ആദി ഒരു ദീർഘശ്വാസം എടുത്തു. മേഡം പ്ലീസ്, അതെൻ്റെ കാര്യമല്ലേ, അതിലെന്തിനാ വെറുതെ ആവശ്യമില്ലാതെ മേഡം ഇടപെടുന്നത്? ആദി താല്പര്യമില്ലാത്തതുപോലെ ചോദിച്ചു. ആ സമയം ഓഫീസിൽ വെച്ച് ഗംഗ പ്രിയങ്കയുടെ കാര്യം പറഞ്ഞതാണ് അവൻ്റെ മനസ്സിൽ വന്നത്. ഓ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേ? ആദ്യ ചുമരിൽ നിന്നും വിട്ടു മാറിക്കൊണ്ട് ഗംഗ ചോദിച്ചു കേട്ടതും അവൻ അവളെ നോക്കാതെ മുഖം തിരിച്ചു. അതെ, അങ്ങനെ തന്നെയാ, ആദി വാശിയോടെ പറഞ്ഞു. അവൻ്റെ പരിഭവം കൊണ്ട് വീർത്ത മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് ഗംഗ വീണ്ടും അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളുടെ ശരീരം തന്നിലേക്ക് അടുത്തു വരുന്നത് അറിഞ്ഞതും അവൻ്റെ ശരീരം വിയർത്തു തുടങ്ങി. എന്താ എന്താ മേഡം? ആദിയുടെ വിറയാർന്ന ശബ്ദം. പ്രിയങ്കയുടെ കാര്യത്തിൽ ഞാൻ ക്ഷമിച്ചതുപോലെ ഇനിയുണ്ടാകുമെന്ന് കരുതരുത്. ഇനി അതുപോലെ എന്തെങ്കിലും ഉണ്ടായാൽ കൊന്നുകളയും നിന്നെ ഞാൻ. അവളുടെ കണ്ണുകൾ ചുവന്ന് കയറി. ഞാൻ പോട്ടെ, അവർ എന്നെ കാണാതെ നോക്കിയിരിക്കുന്നുണ്ടാകും. ആദി അവളിൽ നിന്ന് മാറിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദേഷ്യത്തോടെ ഗംഗ ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവനെയും വലിച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. ഇവിടെ ഇന്ന് നീ ഇവിടെ കിടന്നാൽ മതി.
ആദ്യ റൂമിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ആ ഡോറും ഗംഗ ലോക്ക് ചെയ്ത് ചാവിയെടുത്ത് ഡ്രസ്സിൻ്റെ പോക്കറ്റിലിട്ടു. മേഡം, വെറുതെ കളിക്കരുത്, അവർ എന്നെ അന്വേഷിക്കും. അവളുടെ മുഖത്തേക്ക് പതറി നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു കേട്ടതും ഗംഗയെന്ന് ചിരിച്ചു. അങ്ങനെയെങ്കിൽ ആദർശ് ഇവിടെ നിന്ന് പൊയ്ക്കോ. ഒരു കൂസലുമില്ലാതെ പറയുന്നവളെ കണ്ട് കണ്ണ് തള്ളിക്കൊണ്ട് അവൻ കുറച്ചു നേരം അങ്ങനെ നിന്നുപോയി. മാഡം പ്ലീസ്, ഓഫീസിൽ ഇതൊരു ചർച്ചയായാൽ. ആദ്യം അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ നോക്കി. എന്നെക്കുറിച്ച് ആരെന്തു പറഞ്ഞാലും എനിക്കതിൽ വിഷയമൊന്നുമില്ല. അതാലോചിച്ച് ആദർശ് ടെൻഷൻ അടിക്കണ്ട. ഗംഗ തൻ്റെ ഫോണെടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് ബെഡിലായിട്ട് വന്നിരുന്നു. മേഡം, എന്താ ഇത്? ഇതൊക്കെ കുറച്ച് ഓവറാണ്. ഗംഗ കിടക്കാൻ പോകുന്നു നോക്കി അല്പം നീരസത്തോടെ ആദ്യം പറഞ്ഞു കേട്ടതും അവൻ്റെ കയ്യിൽ പിടിച്ച് ഒരു വലിക്കാതെ ബെഡിലെത്തിച്ചു അവൾ. ഇനി എന്തെങ്കിലും മിണ്ടിയാൽ. ബെഡിൽ വീണ ആദിയുടെ മുകളിൽ അവൻ്റെ നേരെ മുഖം അടുപ്പിച്ചുകൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവൻ ഉമ്മിനീരിറക്കിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി. ഇനി എന്തെങ്കിലും മിണ്ടുവോ? ഗംഗയുടെ കണ്ണ് അവൻ്റെ വിയർപ്പ് പൊടിഞ്ഞ മേൽചുണ്ടിൽ തറഞ്ഞു നിന്നു. ഇല്ല, ഇനിയൊന്നും മിണ്ടില്ല. അവളുടെ നോട്ടം കണ്ടതും നട്ടിലൂടെ പടർന്നു പിടിച്ച വിറയിലൂടെ അവൻ വേഗത്തിൽ പറഞ്ഞു. അവളുടെ നോട്ടം തൻ്റെ ചുണ്ടിലേക്കാണെന്ന് കണ്ടതും ആദ്യം അവളുടെ മുഖം തിരിച്ചു കിടന്നു. എനിക്ക് ശ്വാസം മുട്ടുന്നു. തൻ്റെ മുകളിൽ നിന്നും ഇപ്പോഴും ഗംഗ മാറിയിട്ടില്ല എന്ന് കണ്ട് അവനൊരു പരുങ്ങലോടെ പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ പിന്നെ നീ ഇന്ന് ശ്വാസം എടുക്കണ്ട. ആദിയുടെ സംസാരത്തിൽ ദേഷ്യം തോന്നിയ ഗംഗ അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് അമർന്നു കിടന്നു. ആദി കുറച്ചു മുന്നേ പറഞ്ഞതുപോലെ അവന് ശ്വാസമെടുക്കാൻ പറ്റാതെ സ്റ്റക്കായി നിന്നു. അത് പക്ഷേ അവളുടെ ഭാരം കാരണമായിരുന്നില്ല എന്ന് മാത്രം, മറ്റെന്തൊക്കെയോ. ആദി കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ ചൂട് ശ്വാസം കഴുത്തിൽ തട്ടുന്നത് കാണും അവനും വല്ലാത്ത വെപ്രാളം തോന്നി. Madam please. ആദി അവളെ തന്നിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവനെ മുറുക്കെ പിടിച്ചുകൊണ്ട് ഗംഗ അങ്ങനെ കിടക്കുന്നതല്ലാതെ ഒരിഞ്ച് പോലും മാറിയിരുന്നില്ല. എന്തൊക്കെ ചെയ്താലും ഗംഗ തന്നിൽ നിന്നും മാറില്ല എന്ന് കരുതിയിട്ട് കുറച്ചു നേരം ആദി മിണ്ടാതെ കിടന്നു. അവൻ്റെ കഴുത്തിടുക്കിൽ അവളെ ചുടുകണ്ണുനീർ വീണതും ആദിയുടെ നെഞ്ചൊന്ന് പൊടിഞ്ഞു. അവളെ പിടിച്ചു മാറ്റാൻ ഉയർത്തിയ കൈകൾ ഗംഗയുടെ തോളിൽ ഒരു ആശ്വാസം പോലെ അമർന്നതും അവളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നിരുന്നു. ഇടതടവില്ലാതെ അവൻ്റെ കഴുത്തിലൂടെ വീഴുന്ന അവളുടെ കണ്ണുനീർ തുള്ളികൾ അവനെ വല്ലാതെ പൊള്ളിക്കുന്നത് പോലെ തോന്നി. അവളുടെ വിറയ്ക്കുന്ന ശരീരം അടക്കി പിടിക്കാൻ മനസ്സും ശരീരവും വല്ലാതെ വാശി പിടിക്കുന്നത് പോലെ, പക്ഷെ തൻ്റെ കൈക്ക് ബലമില്ലാത്തതുപോലെ. അവൻ്റെ കണ്ണുകൾ പതിയെ നിറഞ്ഞു വന്നു. മേഡം, മായും ട്രീസയും എനിക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്നു. ഇപ്പോൾ ഞാൻ അവിടെ പോയി അത് കഴിച്ചില്ലെങ്കിൽ അത് അവരോട് കാണിക്കുന്ന തെറ്റല്ലേ? അങ്ങനെ കിടന്നാൽ ശരിയാകില്ല എന്ന് തോന്നിയതും ആദി പതിയെ പറഞ്ഞു. അവൻ പറഞ്ഞു കേട്ടതും ചുവന്ന് വീങ്ങിയ മുഖത്തോടെ ഗംഗ അവൻ്റെ ദേഹത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് അവനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി.
ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചതാ, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഗംഗയുടെ നോട്ടം കണ്ടതും ആദി മെല്ലെ പിറുപിറുത്തു. അത് കേട്ട് കണ്ണുകൾ ഒന്ന് അമർത്തി തുടച്ചു അവൾ. അപ്പോഴേക്കും സന്ദീപിൻ്റെ വിളി ആദിയുടെ ഫോണിലേക്ക് വന്നിരുന്നു. ആദി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തുകൊണ്ട് ഗംഗയൊന്ന് നോക്കി. അവളുടെ നോട്ടം ഫോണിലാണ്. അത് കണ്ടതും ആദി വേഗത്തിൽ കോൾ എടുത്തു. ഡാ, ഞങ്ങൾ ഇറങ്ങുവാ, നിനക്ക് കഴിക്കാനുള്ളത് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. രാത്രി വൈകിയാലും വന്ന് അതെടുത്ത് കഴിച്ചു. സന്ദീപ് പറഞ്ഞു കേട്ട് ആദി പതിയൊന്ന് മൂളി. അവർ പോയെന്ന്. ഇനിയിപ്പോൾ ഞാൻ പൊയ്ക്കോട്ടെ? ആദി ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു കേട്ടതും ഗംഗ അവനിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് തൻ്റെ പോക്കറ്റിൽ നിന്നും ചാവിയെടുത്ത് ആദിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളെയും തൻ്റെ കയ്യിലിരിക്കുന്ന ചാവിയും ഒന്ന് നോക്കിക്കൊണ്ട് ആദി ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്കിറങ്ങി. സത്യത്തിൽ അവൻ അവിടുന്ന് പോകാൻ ഒട്ടും മനസ്സിലായിരുന്നു. എങ്കിലും ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് മനസ്സ് പറഞ്ഞതും അവൻ്റെ കാലുകൾക്ക് വേഗതയേറി. ആദി പോകുന്നത് കണ്ട് ഗംഗ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തൻ്റെ മുഖമെല്ലാം അമർത്തിയൊന്ന് തുടച്ചു. പിന്നെ ബാത്റൂമിൽ കയറി മുഖമെല്ലാം കഴുകി കണ്ണാടിയിൽ നോക്കി. അവളെ ചുവന്നു നിൽക്കുന്ന മുഖം കണ്ടതും ഗംഗയുടെ കണ്ണുകൾ ചെറുതായി ഒന്ന് നിറഞ്ഞു തുടങ്ങി. പിന്നെ എന്തോ ഓർത്തതുപോലെ വാശിയോടെ അവൾ മുഖം ഗൗരവത്തിലാക്കിക്കൊണ്ട് പുറത്തേക്ക് വേഗത്തിൽ നടന്നു. ഗംഗ റൂമിൽ നിന്നും പുറത്തെത്തുമ്പോഴേക്കും ആദ്യം അവൻ്റെ ഫ്ലാറ്റിൽ കയറി വാതിലടച്ചിരുന്നു. അത് കണ്ട് അവളുടെ മുഖമൊന്ന് മാറി. പിന്നെ ദേഷ്യത്തോടെ അവൻ്റെ ഫ്ലാറ്റിൻ്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് ശക്തിയായി വാതിൽ മുട്ടി. കുറച്ച് സമയം കഴിഞ്ഞതും വീർത്ത മുഖത്തോടെ വാതിൽ തുറന്ന് പുറത്തു വന്ന ആദ്യ വകവയ്ക്കാതെ ഗംഗ അവൻ്റെ ഫ്ലാറ്റിൻ്റെ അകത്തേക്ക് കയറി. അവൾ അകത്ത് കയറുമ്പോൾ കാണുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി ടേബിൾ എടുത്തു വെച്ചതാണ്. അത് കണ്ടതും അല്പം കുറഞ്ഞു നിന്നിരുന്ന ദേഷ്യം അവളിൽ വീണ്ടും കൂടി. ദേഷ്യത്തോടെ തന്നെ പാഞ്ഞു വന്നുകൊണ്ട് ആ ഫുഡ് എടുത്ത് പുറത്തേക്ക് നടന്നു. അവൾ പോകുന്നത് മിഴിഞ്ഞ കണ്ണുകളോടെ ആദ്യം നോക്കി നിന്നു. പിന്നെ വയറ്റിൽ കൈ പിടിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ ഓടി. അയ്യോ മേഡം, ഫുഡ് കളയിലേ, എനിക്ക് വിശക്കുന്നുണ്ട്. ആദി പുറകിൽ നിന്ന് വിളിച്ചു പറയുന്നത് ശ്രദ്ധിക്കാതെ അവൾ ലിഫ്റ്റിൽ കയറി. കൂടെ വേഗത്തിൽ ആദിയും. എന്താ മേഡം ഇത്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ആദി നീരസത്തോടെ ചോദിച്ചു. പക്ഷെ അവൻ്റെ വാക്കുകൾ കേട്ടതായി പോലും അവൾ ഭാവിച്ചില്ല. ഇനി അവളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന രീതിയിൽ അവനും പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ ലിഫ്റ്റിൽ ഇറങ്ങി മുന്നോട്ട് നടന്ന ഗംഗയുടെ പുറകെ തന്നെ ആദിയും പോയി. അവളൊരു സൈഡിൽ പോയി ചുറ്റുമൊന്ന് നോക്കി. അവിടെ ഫ്ലാറ്റിൻ്റെ കോമ്പൗണ്ടിന് പുറത്ത് കൂട്ടം കൂടി നിൽക്കുന്ന കുറച്ച് നായകളെ കണ്ടതും ഗംഗ ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി അവയ്ക്ക് മുന്നിൽ ആ ഫുഡ് തട്ടിക്കൊടുത്തു. ആവേശത്തോടെ മുന്നിലുള്ള ഫുഡ് കഴിക്കുന്ന നായകളെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആദ്യം നോക്കി നിന്നു. ആ, എനിക്കേ കിട്ടിയില്ല, നിങ്ങളെങ്കിലും കഴിച്ചു, അവൻ മനസ്സിലായി പറഞ്ഞു. പോക്കറ്റിൽ നിന്നും ഫോൺ എടുക്കുന്ന ഗംഗയെ വെറുതെ നിന്ന് നോക്കി ആദി. ഇപ്പോൾ അവളുടെ മുഖത്തെ ദേഷ്യത്തിന് അല്പം കുറവ് വന്നെന്ന് തോന്നി അവന്. അമ്മേ, രണ്ടാൾക്കുള്ള ഫുഡ് ഡ്രൈവറിൻ്റെ കയ്യിൽ കൊടുത്തു വിടണം, താമസിക്കരുത്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ ആദ്യം ഒന്ന് നോക്കി വീണ്ടും മുകളിലേക്ക് കയറി. കൂടെ ആദ്യം ലിഫ്റ്റിൽ അവനെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ നിൽക്കുന്നവളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ആദിയും അങ്ങനെ നിന്നു. ലിഫ്റ്റ് ഇറങ്ങി ആദ്യയുടെ ഫ്ലാറ്റിൽ കയറുന്നവളെ കണ്ട് അവൻ നെഞ്ചിലൊന്ന് കൈ വെച്ചു പോയി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. അവിടെയെങ്ങും ആരുമില്ലെന്ന് കണ്ട് ആദ്യം വേഗത്തിൽ അവൻ്റെ ഫ്ലാറ്റിൽ കയറി ഡോർ അടച്ചു.
സെറ്റിയിൽ ഒന്നും മിണ്ടാതെ ഗൗരവത്തിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഫോണിൽ നോക്കുന്ന ഗംഗയെ കണ്ട് ആദ്യം ഒരു സൈഡിൽ മാറിയിരുന്നു. എത്ര നേരം അവർ ഒന്നും മിണ്ടാതിരുന്നു എന്നറിയില്ല. പുറത്ത് കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ഗംഗ പോയി ഡോർ തുറന്നു കൊടുത്തു. അവിടെ ഡ്രൈവർ ഒരു കവർ കൊണ്ടുവന്ന് കൊടുത്ത് തിരികെ പോകുന്നത് ആദി കണ്ടിരുന്നു. എങ്കിലും അവൻ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റില്ല.